Malappuram പെരുവള്ളൂരിൽ പേവിഷബാധയേറ്റ കുട്ടി ഇന്നലെ ഗുരുതരാവസ്ഥയിലാണെന്ന വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു. വാക്സിൻ എടുത്തിട്ടും എങ്ങനെയാണ് ആ കുട്ടിക്ക് പേവിഷബാധ വന്നത് എന്ന സംശയങ്ങളൊക്കെ വലിയ രീതിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആരോഗ്യ വിദഗ്ധർ അതിന്റെ കാരണമൊക്കെ വിശദീകരിച്ചു. ഇപ്പോൾ വരുന്ന വളരെ ദുഃഖകരമായ വാർത്ത ആ അഞ്ചര വയസ്സുകാരി മരിച്ചു എന്നതാണ്. സന ഫാരിസ് എന്ന അഞ്ചര വയസ്സുകാരിയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, ഇന്നലെ കുഞ്ഞിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോഴും രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ കുഞ്ഞ് മരിച്ചെന്ന വിവരമാണ് വരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ ശ്രീജ, അങ്ങേയറ്റം ദാരുണമായ അല്ലെങ്കിൽ സങ്കടകരമായ ഒരു വസ്തുത തന്നെയാണ് നമുക്ക് പുറത്ത് പറയേണ്ടി വരുന്നത്. കാരണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായ കുട്ടിയുടെ ആരോഗ്യനില അങ്ങേയറ്റം ഗുരുതരമായി തുടരുകയായിരുന്നു. നേരത്തെ നായയുടെ കടി ഏറ്റതിനെ തുടർന്ന് തിരൂരങ്ങാടി ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ പ്രാഥമിക ശുശ്രൂഷകളും കുത്തിവയ്പ്പൊക്കെ നടത്തിയ ശേഷം പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച ശേഷം പിന്നീട് ആ കുത്തിവയ്പ്പ് എടുക്കുകയുണ്ടായി. അതിനുശേഷം ഈ മുറിവുകൾ ഉണങ്ങുകയും അടിയന്തരമായ ശസ്ത്രക്രിയ, കുട്ടിയുടെ കാലിലും തലയിലുമാണ് കടിച്ചത്. വലിയ രീതിയിലുള്ള തുന്നലുകൾ ഉള്ള രീതിയിലുള്ള ഒരു കടിയാണ് തലയിലും മറ്റുമേറ്റത്. കാലിലും അതീവ ഗുരുതരമായ പരിക്കുകൾ തന്നെയുണ്ട്. പക്ഷേ കാലിൽ ശസ്ത്രക്രിയ നടത്തിയ ശേഷം മുറിവുകൾ തുന്നിക്കെട്ടി വിട്ടു. പക്ഷേ ആ മുറിവ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉണങ്ങുകയും ചെയ്തു. അതോടുകൂടി കുട്ടി സാധാരണ നിലയിലേക്ക് എത്തുകയും ഈ കുടുംബം ഈ നായക്കടിയേറ്റതിന്റെ മറ്റ് തുടർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി ആശ്വസിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിനിടയിലാണ് ആറ് ദിവസം മുമ്പ് വീണ്ടും ഈ നായ കടിച്ച ഒരു തുടർച്ച എന്ന വണ്ണം തന്നെ കുട്ടിക്ക് ആദ്യം പനി വരുന്നു. പിന്നീട് ശാരീരികമായൊരു തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക് കുട്ടി വരികയായിരുന്നു. ആദ്യം ഈ തിരൂരങ്ങാടിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ നടത്തിയ പരിശോധനയിലാണ് കുട്ടിക്ക് പേവിഷബാധ ഏറ്റതായി കണ്ടെത്തിയത്. തുടർന്ന് കുട്ടിയുടെ ആരോഗ്യനില വഷളാവുകയും വെന്റിലേറ്റർ സഹായത്തോടുകൂടി ചികിത്സ നടത്തുകയുമൊക്കെയായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി ഈ കുട്ടി മരണത്തിന് കീഴടങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി തന്നെ മൃതദേഹം മലപ്പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ നമ്മൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുമായൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. തലയ്ക്ക് കടിയേറ്റതോട് തന്നെ വളരെ പെട്ടെന്ന് തലച്ചോറിലേക്ക് ഈ ബാധ, പേവിഷബാധ കടന്ന് അതാണ് പിന്നീട് തടയാൻ പറ്റാത്ത വിധം കുട്ടി രോഗത്തിന് അടിമയായി മാറിയത്, അല്ലെങ്കിൽ ഈ പേവിഷബാധ കുട്ടിയെ കീഴടക്കാൻ കാരണം അതാണ് എന്ന് പറയുന്നു. ഒപ്പം ഈ നേരിട്ട് തലച്ചോറിലേക്ക് മറ്റുമൊക്കെ ഈ രോഗബാധ പടരുമ്പോൾ കൃത്യമായ മരുന്ന് ഫലിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. ഈ പേവിഷബാധയ്ക്കെതിരായ കുത്തിവയ്പ്പ് നടത്തിയാൽ പോലും അത് ഫലപ്രാപ്തിക്ക് സാധ്യത കുറവാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതാണ് ഈ കുട്ടിക്ക് പിന്നീട് രോഗം പ്രത്യക്ഷമായത് എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. എന്തായാലും അങ്ങേയറ്റം ദാരുണമായ സംഭവമാണ് ഉണ്ടായത്. സ്വന്തം വീട്ടിൽ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള ഏതാണ്ട് വാരകൾ മാത്രം അടുത്തുള്ള പുറത്തുള്ള കടയിൽ മിഠായി വാങ്ങാനായി കുട്ടി പോയതാണ്. ഈ രണ്ട് കുട്ടികളാണ്, ഈ അയൽപക്കത്തെ കുട്ടിയോടൊപ്പമാണ് ഈ കുട്ടി മിഠായി വാങ്ങാൻ പോയത്. പക്ഷേ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ഈ നായയെ കണ്ട്, തെരുവുനായയെ കണ്ട് വളരെ വേഗത്തിൽ ഓടി അവിടുന്ന് സ്ഥലത്തു നിന്ന് മാറി. പക്ഷേ ഈ കുട്ടി അല്പം സാവധാനം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ നായയെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാനോ അല്ലെങ്കിൽ അതിന്റെ മുന്നിൽ നിന്നും ഓടി മാറാനോ ഉള്ള ഒരു ത്രാണി ഉണ്ടായില്ല. പിന്നീട് നായ വളരെ ക്രൂരമായി തന്നെ കടിക്കുകയായിരുന്നു. കുട്ടിയുടെ ശരീര മാസകലം കടിച്ച് പറിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലൊക്കെ കടിച്ചെങ്കിലും അതിന്റെ പാടുകളുണ്ടെങ്കിലും അവിടെയൊക്കെ ഈ മാംസം കുറവുള്ളത് കൊണ്ട് കാര്യമായി കടി കിട്ടിയില്ല എന്നാണ് അച്ഛൻ പറയുന്നത്. പിന്നീടാണ് തുടയിലും ഒപ്പം തലയിലും കടിച്ചത്. തലയിൽ ഏറ്റ പരുക്കാണ് ഏറ്റവും മാരകമായി മാറിയത്. എന്തായാലും ആ കുട്ടി മരണത്തിന് കീഴടങ്ങിയെന്ന ദുഃഖകരമായ വാർത്ത തന്നെയാണ് നമുക്ക് നൽകാൻ ഉള്ളത്. ശ്രീജ.
എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. പേവിഷബാധയേറ്റ കുട്ടി മരിച്ചു എന്ന ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് രാവിലെ വരുന്നത്. ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കുഞ്ഞ്. പേവിഷബാധയ്ക്ക് വളരെ ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് പേവിഷബാധ ചെറുക്കാൻ ആൻറ്റി റാബീസ് വാക്സിൻ. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ട് പേവിഷബാധ ഉണ്ടായി എന്നത് ഇന്നലെ വലിയ രീതിയിൽ ആരോഗ്യവൃത്തങ്ങളിലടക്കം ചർച്ചയായിരുന്നു. പക്ഷേ അത് ഈ കുട്ടിക്ക് തലയിൽ മാരകമായി മുറിവേറ്റിരുന്നു. അതുകൊണ്ട് തന്നെ വാക്സിൻ എടുത്തപ്പോൾ പോലും ഈ വൈറസ് കുട്ടിയുടെ തലച്ചോറിനെ ബാധിക്കുക ബാധിച്ചു എന്ന എന്നതാണ് ശാസ്ത്രീയമായ ആരോഗ്യ വിദഗ്ധർ നൽകുന്ന വിശദീകരണം. പക്ഷെ അപ്പോഴും ഇത് അത്യന്തം ദുഃഖകരമാണ്. വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ മൂലം ഒരു കുഞ്ഞു മരിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ വലിയ ഞെട്ടലുണ്ടാക്കുന്ന വാർത്തയായിരുന്നു. അത് കൃത്യമായിട്ട് എങ്ങനെയെന്ന് ആരോഗ്യ വിദഗ്ധർ വിശദീകരിക്കുന്നുണ്ട്. വാക്സിൻ്റെ ഫലപ്രാപ്തി ഇല്ലായ്മയല്ല, മറിച്ച് കുട്ടിക്ക് മുറിവേറ്റതിലെ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അത് ആ മുറിവിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതാണ് പറയുന്നത്. അനീഷ്, അപ്പോഴും ചെറിയ ചില ആരോപണങ്ങളുണ്ട്. അത് ഇത്ര ഗുരുതരമായി പരിക്കേറ്റ കുട്ടി അന്ന് രാത്രി തന്നെ ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ച സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്? തലയിൽ ഏതാണ്ട് ഇരുപതോളം സ്റ്റിച്ച് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ മുറിവിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കറിയാം അത് ഗുരുതരമായ മുറിവാണ്. ചെറിയ കുട്ടിയാണ്, അഞ്ചര വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിലപാട് ഉണ്ടായതെന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരം?
ഷീജ, ഇത് ആശുപത്രി നൽകുന്ന വിശദീകരണം ആദ്യം തന്നെ തിരൂരങ്ങാടിയിലെ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അവിടെ വെച്ച് ഈ മുറിവിനുള്ള ചികിത്സകൾ നൽകുന്നു. ആദ്യ പ്രാഥമിക ഘട്ടത്തിൽ ഉള്ള I D R V vaccine എടുക്കുന്നു. ആ വാക്സിൻ എടുത്ത ശേഷം പിന്നീട് മുറിവുകളുടെ ഒരു വ്യാപ്തിയൊക്കെ കണ്ടാണ് അവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവിടെ വെച്ചും ഈ മുറിവിനുള്ള ചികിത്സകളും മറ്റുമൊക്കെ ചെയ്തു. കാരണം ആദ്യ ദിവസം വാക്സിൻ നൽകിയതിനാൽ പിന്നീട് ആ വാക്സിൻ എടുക്കുന്നതിന് ചില ഒരു സമയപരിമിതിയുണ്ട്. അതായത് ആദ്യ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ രണ്ട് നാല് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത വാക്സിൻ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യ ദിനം തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഈ I D R B vaccine എടുക്കേണ്ടത് മൂന്നാം ദിവസമാണ്. അതുകൊണ്ട് തന്നെ പെരുന്നാളിലൊക്കെ നടക്കുകയാണ്. അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ചെല്ലാനാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. ഇതനുസരിച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഈ കുട്ടിയുമായി ഈ കുടുംബം ആശുപത്രിയിലേക്ക് പോവുകയും അന്നാണ് ഈ വാക്സിൻ എടുക്കുന്ന, അതായത് ഈ I D R ബിയുടെ രണ്ടാം ഡോസ് വാക്സിൻ എടുക്കുന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായത്. അത് എടുക്കുകയും ചെയ്തു എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇതിനെ തുടർച്ചയായി പിന്നീട് കുട്ടിയുടെ കുട്ടിക്ക് ഈ അടിയന്തരമായ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയിരുന്നു. കാലിലെ ആ പരിക്കുമായി ബന്ധപ്പെട്ട് ആ ശസ്ത്രക്രിയക്ക് വിധേയമാക്കി. അതിനുശേഷം പിന്നീട് കുട്ടി പോകുന്നു. പിന്നീട് അടുത്ത വാക്സിൻ എടുക്കേണ്ട ഡോസ് എടുക്കേണ്ട ദിവസങ്ങൾ വീണ്ടും ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞുള്ള സാഹചര്യമാണ്. അത്തരത്തിൽ ആ ഒരു ദിവസങ്ങളുടെ വ്യത്യാസത്തിലാണ് ഈ വാക്സിനുകളൊക്കെ എടുക്കുകയും ചെയ്തത്. അത്തരം നടപടിക്രമങ്ങളൊന്നും വീഴ്ചയില്ല എന്ന് തന്നെയാണ് ഇന്നലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോട് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അവർ പറയുന്നത് ഈ തലയ്ക്ക് ഏറ്റ കടിയാണ് ഏറ്റവും മാരകമായി മാറിയത്. ഒപ്പം ഈ തലയുടെ മുറിവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഈ കാലിലെ മുറിവുകളുമായി ബന്ധപ്പെട്ടോ ഒന്നും കാര്യമായ പ്രശ്നമുണ്ടായിരുന്നില്ല. കാലിലെ മുറിവ് ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഉണങ്ങിയിരുന്നു. തലയിലെ മുറിവും ഉണങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഈ ശരീരത്തിലേക്ക് വൈറസ് ബാധ വന്നതാണ്, പ്രവേശിച്ചതാണ് അപകടത്തിന് കാരണം. ആദ്യം തിരൂരങ്ങാടി ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ച് ഈ വാക്സിൻ എടുത്തിരുന്നു. പക്ഷേ അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ പോലും ഈ കടി തലക്കേറ്റതുകൊണ്ട് തന്നെ തലച്ചോറിലേക്ക് വളരെ പെട്ടെന്ന് ഈ ഈ പേവിഷബാധയുടെ രോഗാണു അല്ലെങ്കിൽ ആ വൈറസ് എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അത്തരത്തിൽ ഈ വൈറസ് നേരിട്ട് തലച്ചോറിലേക്ക് എത്തിയാൽ ഈ പേവിഷബാധക്കെതിരായ ഈ I D R B vaccine എടുത്താൽ പോലും അതത്ര കണ്ട് ഫലപ്രാപ്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫലപ്രാപ്തി കുറയാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ടാണ് താൽക്കാലികമായി ഈ ശാരീരിക സ്ഥിതി മെച്ചപ്പെട്ടെങ്കിലും മുറിവ് ഉണങ്ങിയെങ്കിലും മറ്റു ലക്ഷണങ്ങളൊന്നും പ്രകടമായിരുന്നില്ല എങ്കിൽ പോലും കുട്ടിയുടെ പേവിഷബാധയുടെ ലക്ഷണം കാണുകയും പിന്നീട് അത് ഗുരുതരമാവുകയും ചെയ്തത്. എന്തായാലും ആ വാക്സിന്റെ ഫലപ്രാപ്തിയല്ല, മറിച്ച് പരുക്കിന്റെ ഒരു ഗുരുതരാവസ്ഥയാണ് ഇത്തരമൊരു ദുരന്തത്തിന് കാരണമായത് എന്നാണ് ആശുപത്രി നൽകുന്ന വിശദീകരണം.
ശരി, എം എസ് അനീഷ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ഷീജ.
വളരെ ദുഃഖകരമായ വാർത്തയാണ്. പേവിഷബാധയേറ്റ് അഞ്ചര വയസ്സുകാരി മരിച്ചു. വാക്സിൻ എടുത്തിരുന്നു, പക്ഷേ വളരെ ഗുരുതരമായ മുറിവുകളായിരുന്നു കുട്ടിയുടെ തലയിലും കാലിലുമൊക്കെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് തലയിലെ മുറിവ് ആണ് ഈ പേവിഷബാധ ഏൽക്കുന്നതിന്, അത് വാക്സിൻ എടുത്തിട്ടും അത് ഫലപ്രദമാവാതിരിക്കാൻ കാരണം എന്നതാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന വിശദീകരണം. അത്യന്തം ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്നത്തെ ദിവസം ആദ്യം തന്നെ വരുന്നത്.